സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത് ചിക്കൻ കബാബ്. നമ്മുടെ ഒരു പത്തിരുപത് വർഷം മുമ്പേ ഉണ്ടാക്കുന്ന ഒരു സ്റ്റൈലാണ്. ഇപ്പോഴത്തെ സ്റ്റൈൽ എനിക്ക് അറിയുകയും ചെയ്യില്ല. അതുകൊണ്ട് നമ്മൾ അന്ന് ഉണ്ടാക്കിയ ആ സ്റ്റൈൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട് ഒരു രണ്ട് ടീസ്പൂൺ തൈര്, ഒരു ചെറുനാരങ്ങ, ഒരു ഒരു കിലോ പോലെ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് തണ്ട് മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്, ഒരു പത്ത് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അങ്ങനെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ച് മുറിച്ചതുണ്ട്, മുളക് പൊടിയുണ്ട്, കുരുമുളക് പൊടിയുണ്ട്, ജീരകമുണ്ട്, പെരുംജീരകമുണ്ട്, മഞ്ഞളുണ്ട്, ഉപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് ഈ ജാറിൻ്റെ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ സോയാ സോസ് കിടക്കുന്നുണ്ട് അപ്പുറം. പിന്നെ അജിനോമോട്ടോ പരിപാടിയൊന്നും നമ്മില്ല, അത് ജീവിതകാലത്തിൽ നമ്മൾ ഇതുവരെ എടുത്തിട്ടില്ല, അതിനെ എടുക്കുകയും ചെയ്യില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം അതിലേക്ക് മല്ലിച്ചപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്, ശേഷം തൈര് ആഡ് ചെയ്തിട്ടുണ്ട്, ചെറുനാരങ്ങ അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്, ചെറുനാരങ്ങ നീര്. ഓക്കെ ഓക്കെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി കൊടുത്തിട്ടുണ്ട്, അര ടീസ്പൂണ് ജീരകം കൊടുത്തിട്ടുണ്ട്, അര ടീസ്പൂണ് പെരുംജീരകം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനെന്ത് സ്പൂൺ എന്നാ പറയാന്നറിയില്ല, ഇതിലൊരു ഫുൾ കാശ്മീരി ചില്ലി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് വെളുത്തുള്ളി കൊടുത്തിട്ടുണ്ട്, അര ടീസ്പൂണ് ഇഞ്ചി കൊടുത്തിട്ടുണ്ട്. കാണുന്നില്ലേ മക്കളെ, സഹോദരങ്ങളെ? അപ്പോൾ നമ്മൾ ആ കറിവേപ്പില കൂടി കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾ കൊടുക്കുന്നുണ്ട്. അതും ഈ പറയുന്ന സ്പൂണാണ്. മഞ്ഞൾ ഉപ്പും കൂടി മിക്സ് ആവും, അതുകൊണ്ടൊന്ന് കൈ കഴുകട്ടെ. അപ്പോൾ ഒരു വടിച്ചെടുത്ത് രണ്ട് സ്പൂണ് ഉപ്പ് കൂടി കൊടുക്കുക. ഓക്കെ, പുളിയുള്ളത് കൊണ്ട് ഉപ്പ് ലേശം മുന്നോട്ട് കൊടുക്കണം. അപ്പോൾ അതൊന്ന് ഞാൻ അരച്ചെടുക്കാം. അതിൽ സോയാ സോസ് കൂടി കൊടുക്കുന്നുണ്ട്, ഒരു ടീസ്പൂണ്. ഓക്കെ ഓക്കെ അപ്പോൾ ഇതുപോലെ നല്ല കഷായം പോലെ അരഞ്ഞ് വരണം. ഓക്കെ, അരഞ്ഞ് വന്നിട്ടാകുമ്പം നമ്മളിപ്പോൾ ചിക്കൻ കഴുകി അരിപ്പത്തട്ടിലിട്ടിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് ഈ മസാലകൾ ഇപ്പോൾ മിക്സ് ചെയ്യും. എന്നിട്ട് നമ്മളൊരു മൂന്ന് മണിക്കൂർ, ശരിക്ക് ഒരു ഇന്നലെ മിക്സ് ചെയ്തിട്ട് ഇന്നുണ്ടാക്കുന്നതെങ്കിൽ ടേസ്റ്റ് കൂടും. ഇന്നലെ മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് ഇന്ന് ചെയ്യുന്നതാണെങ്കിൽ ടേസ്റ്റ് കൂടും. പിന്നെ നമുക്ക് അന്നന്നേക്ക് വേണ്ടത് ഇതുപോലെ മൂന്ന് മണിക്കൂർ മുന്നേ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളത് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അടുപ്പിച്ചൂടി അയ്യ ആ മതി. അപ്പോൾ ഇതുപോലെ ആഡ് ചെയ്തിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല കണ്ടീഷനിലാണ് മിക്സ് ചെയ്ത് വിട്ടാൽ ഇപ്പം തന്നെ തിന്നാൻ തോന്നില്ലേ നിങ്ങൾക്ക്? ആ ഒന്നും വേണ്ട. ഏ ഇതങ്ങ് മൂന്ന് മണിക്കൂർ വരെ അവിടെ വെച്ചാൽ അതിൻ്റെ ഉപ്പും മുളക് നേർക്കങ്ങ് പിടിച്ചോളും. പിന്നെ പലർക്കും പല രീതിയായിരിക്കും ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് പിന്നെ അത് നിങ്ങൾ അതങ്ങനെയല്ല അതിങ്ങനെയാണെന്നൊന്നും പറയണ്ട. ഏ നമ്മളെ രീതിയാണ് നമ്മൾ ഈ കാണിക്കുന്നത്. ഓക്കെ, കണ്ടീഷൻ കേട്ടോ. നമ്മളൊരു പച്ച കളറടിക്കുക മസാല മൊത്തം. അപ്പോൾ ഇത് നമ്മളൊരു മൂന്ന് മണിക്കൂർ ഫ്രീസറിൽ കയറ്റി വെക്കണം. മസാലയൊക്കെ അതിൽ ഈ ചിക്കൻ്റെ മുകളിൽ കട്ട കെട്ടി നിൽക്കണം നമ്മൾ ഗ്രില്ലിലേക്ക് കയറ്റുമ്പോൾ. എന്നാലേ ആ മസാലകൾ ആ ചിക്കൻ പിടിക്കും. ഓക്കെ, അതിന് പിന്നെ കാണാം മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട്. സഹോദരങ്ങളെ, അപ്പോൾ നമ്മുടെ മൂന്ന് മണിക്കൂറും കഴിഞ്ഞ് നാല് മണിക്കൂറായിട്ടുണ്ട്. നമ്മളെ കബാബ് നമ്മൾ അടുപ്പത്തേക്ക് കനലിലേക്ക് വെക്കാൻ പോയിന്ന് അത് സെറ്റാക്കുന്നുണ്ട്. ഓക്കെ, സെറ്റാക്കട്ടെ. നമ്മൾ ഈ ചിക്കൻ വെക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഉള്ളി പീസാക്കി ഇട്ട് വെക്കണം. അതുപോലെ തന്നെ ക്യാപ്സിക്കോ തക്കാളി ഇടയ്ക്ക് ഇത് കൂടി വെച്ച് കൊടുത്താൽ അതിൻ്റെ ടേസ്റ്റ് കണ്ടീഷനായിട്ട് വരും. ഇന്ന് ഞാൻ പറഞ്ഞ ഇരുപത് കൊല്ലം മുന്നുള്ള നമ്മളെ നാടൻ കബാബാണ്. അത് നിങ്ങൾ ഉണ്ടാക്കി പഠിക്കും. ഓക്കെ, അപ്പോൾ സഹോദരങ്ങളെ, നമ്മളങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അന്ന് ക്ലിപ്പ് ചെയ്തിട്ട് നമ്മളവിടെ കനൽ അടുപ്പത്ത് നമ്മൾ കനൽ റെഡിയാക്കുന്നുണ്ട്. ഒന്ന് ക്ലിപ്പ് ചെയ്യട്ടെ. നമ്മൾ കനൽ റെഡിയാക്കിയിട്ടുണ്ട്, കുറച്ച് റെഡിയാക്കിയിട്ടുണ്ട്, ബാക്കി അവിടുന്ന് റെഡിയാവുന്നുണ്ട്. ഓക്കെ, നമ്മൾ പിന്നെ നാടനാന്നല്ല പഴയ സ്റ്റൈല്, ആ സ്റ്റൈലിൽ തന്നെ ആക്കുന്നത്. ഓക്കെ, അതിന് കൂടും കാര്യങ്ങളൊന്നുമില്ല. ഏ നമ്മ ഗരീബ് ആത്മിയാന്ന്. ആ അപ്പം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കാം ഇൻഷാ അല്ലാ. ഓക്കെ, അപ്പോൾ നല്ല കനലെല്ലാം റെഡിയാകുന്നുണ്ട് നമ്മുടെ കബാബ്. ഇരുടായിപ്പോയി അല്ലേ? അപ്പോൾ സഹോദരങ്ങളെ, നമ്മുടെ കബാബ് റെഡി ആയിട്ടുണ്ട്. അതൊന്ന് ഇറക്കി ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ സഹോദരങ്ങളെ, അപ്പോൾ നമ്മുടെ കബാബ് റെഡി ആയിട്ടുണ്ട്. കണ്ടീഷൻ ഏ കണ്ടീഷനിലായിട്ടുണ്ട്. ഇതാ ഇങ്ങനെ പൊന്തിക്കുമ്പോൾ തന്നെ തൂങ്ങിക്കിടക്കും തൂങ്ങിക്കിടക്കും ചെരിഞ്ഞ് കിടക്കും. ഏ ഓക്കെ, അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്യണം അല്ലേ നിങ്ങൾക്ക്? നല്ല ചൂടാ.
നെരിമാർക്ക് സാധനം, നല്ല പുളി, നല്ല ഉപ്പ് എല്ലാം ഉണ്ട്. ഏതായാലും നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്യുന്നത് കാണണ്ടേ. നല്ല കാലിന് കിട്ടിയിട്ടുണ്ട്. കാല് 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 ആ ഞെട്ടിയ സാധനം ഒന്നാറണം. പഠിച്ചോനെ, എന്തൊരു ചൂട്. പൊളിച്ചോളണം. ആ ഇപ്പൊ തിരിച്ചില്ല നമ്മളെ പഴയ സ്റ്റൈൽ.